ചേട്ടാ, ആ സഞ്ചേട്ടൻ അത് രണ്ടാമത് കിട്ടിയ പെണ്ണ് ഇപ്പൊ ഇതിലെ പോയി. നല്ല കൊച്ചാട്ടാ. അതിന്റെ മരിച്ചുപോയ ഭാര്യ എന്നോട് പറയായിരുന്നു, അവളെങ്ങാ മരിച്ചിട്ട് വേറെ ആരെങ്കിലും കെട്ടി അവള് പ്രേതായിട്ട് വന്ന് പേടിപ്പിക്കൂന്ന്. ഇനി ഞാനെങ്ങാ മരിച്ച ചേട്ടൻ വേറെ ആരെങ്കിലും കെട്ടോ?
ഇല്ലടി.
അതെന്താ?
ഞാൻ മരിക്കാണ്ട് നീ മരിക്കില്ല.
അതങ്ങനെ കൃത്യമായിട്ട് പറയാനൊന്നും പറ്റില്ല.
ഇത് പറ്റും.
അതെങ്ങനെ?
ഈ നല്ലവരെയൊക്കെ ദൈവം നേരത്തെ അങ്ങ് വിളിക്കും. ദുഷ്ടന്മാരും ദുഷ്ടത്തികളെയും അവിടെ അങ്ങ് ഇടും.
ഏ? പോ അവിടുന്ന്. പോ.
തമാശ കാര്യമായിട്ട് ചോദിക്കട്ടെ, നീ കെട്ടുവോ?
ഞാൻ കെട്ടില്ല.
കെട്ടാണ്ടിരിക്കണതിനാ? അതുപോലെ ഒരാൾക്ക് ഒരു ജീവിതം കൊടുത്തു വെച്ചാൽ എന്താ കുഴപ്പം? നല്ല കാര്യമല്ലേ? ഒന്നുമില്ലെങ്കിൽ നിന്റെ കൂടെ ഞാൻ ഇത്രയും യാതനകൾ അനുഭവിച്ച് ജീവിച്ചെന്ന് ഒരാളും കൂടി അറിയട്ടെ.
ദേ, ഞാനിട്ടില്ല. കൊല്ലും ഞാൻ. ഞാൻ കൊല്ലും, ഉറപ്പായിട്ട് കൊല്ലും. എന്തിയേ, ഇന്ന് പോണില്ലേ?
കാശില്ലടി.
എന്നാ പോയിട്ട് വാ.
ശാരിക, എടിയേ. അഞ്ചു എപ്പോഴാ വന്നേ?
അഞ്ചൂടെ.
അഞ്ചും ഇല്ല, കുഞ്ചും ഇല്ല, ഒന്നുമില്ല. നീ ആ ഹെൽമെറ്റ് എടുത്തന്നേ.
ദേന.
ശാരിക, ശാരികേ. അമ്മ, അപ്പുറത്തെ വീട്ടുകാര് കാറ് മേടിച്ചു.
കാറ് മേടിച്ചോ? കാറ് വാങ്ങിയവര്? കാറെവിടെ?
കാറും ഇല്ല ഒരു.
ചേട്ടൻ വിളിച്ചു, ഞാൻ കേട്ടില്ല. കൂളാവേട്ടാ, ഒന്ന് കൂളാവ്. കൂളാവേട്ടാ, ഒന്ന് കൂളാവേട്ടാ.
അങ്ങനെ കൂളാവാനൊന്നും പറ്റൊന്നുമില്ല.
ചേട്ടൻ ഞാൻ കൂളാക്കും. ചേട്ടാ,
ആ.
ഇപ്പൊ കൂളായില്ലേ?
ഇതിപ്പോ പിള്ളേര് ഞങ്ങളാണോ ഇവരാണോ?